അപ്പൊ എഴുന്നേറ്റു, നേരം എടുത്ത് ഗുഡ് മോർണിംഗ് പറയൂ, ഗുഡ് മോർണിംഗ്.
Good morning.
അപ്പൊ ഞങ്ങൾ കോഴിക്കോട് പോവാണ് കേട്ടാ, അനിലേട്ടന്റെ വീട്ടിലേക്ക്. ഞാൻ ആകെ ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ. അത് എന്താ ഈ കൊണ്ണിയുടെ വീഡിയോ എടുക്കാൻ പോയപ്പോ ജസ്റ്റ് കയറി പോന്നു.
അതിനുശേഷം പോയിട്ടില്ലേ?
ഞാനിതുവരെ അങ്ങനെ പോയിട്ടില്ല, ജസ്റ്റ് പോയി പോന്നു. അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങളെല്ലാവരും റെഡിയായി. സ്റ്റീവിനെ ഗ്രേസൊക്കെ നേരത്തെ റെഡിയാക്കി കിടത്തി. ഇപ്പൊ എടുത്തിട്ട് പോവല്ലോ, പിന്നെ ഇടയിൽ എപ്പോഴെങ്കിലും വെച്ചൊന്ന് ഫ്രഷ് ആവാം അങ്ങനെ. അപ്പൊ മഴയൊന്നും പെയ്യില്ലെന്ന് വിചാരിക്കണോ അല്ലേ?
മഴ പെയ്തോട്ടെ, നിനക്കിപ്പോ എന്താ, നീ കാറിൻ്റെ ഉള്ളിലല്ലേ?
എന്നാലും അപ്പൊ നമുക്ക് പോവാം.
അപ്പം സമയം ദേ രാവിലെ ഇപ്പം ആറേകാലായിട്ടാ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഇന്നലെ കിടന്നപ്പോൾ ലേറ്റായി. അപ്പോൾ ഉറക്കം കംപ്ലീറ്റ് ആവാണ്ട് പോകുന്നത് ശരിയല്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളിത്തിരി ലേറ്റായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ പ്ലാൻ അങ്ങനെ മാറ്റി രാത്രി ഞങ്ങൾ. അപ്പോൾ എന്തായാലും ഇറങ്ങാൻ പോവാണ്. ഗ്രേസൊക്കെ അത് റെഡിയായി മുന്നിൽ വന്നിട്ടുണ്ട്. അഞ്ജലി മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. പോവാ. Good morning. എന്താ ഇറങ്ങാത്താരും? ഹലോ, വായോ
പോവാ,
വാ, ഓടി യാത്ര ശ്രമിച്ചെത്തും. വാ ഇറങ്ങി.
റെഡിയാ? വായോ. കൊച്ചിനെടുക്കട്ടെ.
ചേട്ടൻ ചേട്ടൻ ടർക്കിയൊക്കെ ഇട്ട് സെറ്റപ്പില്ല.
കൊച്ചിത് മഴക്കാലമല്ലേ, കൈ പിടിച്ചേക്കാം.
പെണ്ണ വാടി, ഗ്രേസ് ഇറങ്ങ്.
അഞ്ചോ കരിക്കും, ഇതിലെ കരിക്കും.
ഇവരൊക്കെ വിളിച്ചിറക്കി വണ്ടി കയറാനാണ് പാട്. അപ്പൊ നമ്മൾ പോവാണ്. പ്രാർത്ഥിച്ചെല്ലാവരും.
എത്ര നല്ല മാതാവേ, അങ്ങേ സന്നിധിയിലോടി വന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ച് ഒരു ഞങ്ങൾക്ക് ഉപേക്ഷിച്ചായി.
എന്തൊരു മഴക്കാരല്ലേ കോഴിക്കോട് മുഴുവൻ മഴയായിരിക്കും.
കോഴിക്കോടല്ലത്, അത് ഇവിടെയാണ്.
അല്ലല്ല, എന്നാലും പോണ വഴി അതാണല്ലോ.
ഇവിടെയൊന്നും പറയാൻ പറ്റില്ല, ഇത് കോഴിക്കോടിന്റെ ഭാഗമാണ്.
ഭയങ്കര വ്യത്യാസം. ഇത്ര നേരം ഉണ്ടായിരുന്ന ക്ലൈമറ്റേ അല്ല
അതിപ്പോ നമ്മുടെ തലയുടെ മുകളിലേക്ക് ഇപ്പൊ വരും. നമ്മുടെ തൃശ്ശൂർ അതിനൊക്കെ ആകുമ്പോ ഇവിടെയൊക്കെ ഭയങ്കര കാറ്റുണ്ടോ?
ഇത്. കാറ്റാ.
ആ
ആ
ഓ, ആ ലൈറ്റ് മാറണ നോക്കിയേ,
അതാ പറഞ്ഞ ഇരു ഇരുട്ടിലേക്ക് നമ്മൾ പോണ പോലെ ആണോ?
അടിപൊളി മഴ.
കണ്ണാണാൻ പറ്റണ്ട.
പിന്നെ
ചില സമയത്ത് കാണാൻ പറ്റാത്ത രീതിയിലേ.
അപ്പൊ അങ്ങനെ ഞങ്ങള് ടോളെത്തി. എവിടെ എത്തി നമ്മള്?
തൃശ്ശൂർ
തൃശ്ശൂർ.
തൃശ്ശൂർ പേരൂർ
തൃശ്ശൂർ പേരൂർ.
തൃശ്ശൂർ പേര്
പാട്ടുരായ്ക്കൽ എന്ന് പറയുന്ന ജംഗ്ഷനാണ്.
അതെങ്ങനെ ഞാൻ കിട്ടി? ആ കടയില് കടയുടെ ബോർഡ് നോക്കി പറഞ്ഞല്ലേ. ഓ, ഞാൻ വിചാരിച്ചത് എങ്ങനെ ഇത്ര അറിയുമോ എന്ന് വിചാരിച്ചു.
ഇതല്ല, ഇത് പെട്ടെന്ന് സൈഡിലേക്ക് നോക്കുക.
ടേൺ ലെഫ്റ്റ്. ഇത് കൂടെ പോയിട്ടുണ്ട് അപ്പുറത്തേക്ക് വരാനായിട്ട്.
ആയിരിക്കും.
താഴത്തേക്കോട് പോണായിരിക്കും.
Head northwest.
അങ്ങനെ ഞങ്ങളിതേ
പട്ടാമ്പി എത്തിയിരിക്കുന്നു.
In two hundred meters, turn right onto Palakkad, Ponnani
Pattambi
അടിപൊളി.
Road, Pattambi, Muthuthala Road.
മുതുതലയോ? ഏ
ഓരോ സ്ഥലങ്ങളുടെ പേരല്ലേ.
മുതുതല റോഡ്. ഞങ്ങൾ പോരണ വഴിയിൽ അങ്ങനെ കടകളൊന്നും അധികം തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ പോന്ന് പോകുന്നതേ ഒരു ഹോട്ടൽ കണ്ട് അങ്ങനെ ഞങ്ങൾ ദേ വേഗം കേറിയിട്ടാ. കാരണം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ യാത്ര തുടരാം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ യാത്രയിൽ ചിലപ്പോൾ ഗ്രേസും സ്റ്റീവൊന്നും ഒട്ടും സമ്മതിക്കില്ല. രാവിലെ തന്നെയല്ലേ, നമുക്ക് എല്ലാ ദിവസവും ശീലമില്ലാത്തതാണല്ലോ. അപ്പോൾ അവർക്ക് ഒക്കെ പൊറോട്ടയും ഞാൻ പത്തിരിയാണ് പറഞ്ഞത്, ഗ്രേസിന് ദോശ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നിന്ന് ഇറങ്ങാണ്.
അപ്പൊ ദേ നമ്മുടെ യാത്ര, കോഴിക്കോടൻ യാത്ര അങ്ങനെ വെള്ളിലയിലെത്തി.
ഞങ്ങള്
മങ്കടയ്ക്കടുത്തുള്ള വെള്ളില, വെള്ളില എന്ന് പറഞ്ഞ സ്ഥലത്ത് വെള്ളിലയിലുള്ള ആൾക്കാരോ മങ്കടയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ.
വെള്ളില വെള്ളില
നിങ്ങളുടെ വഴി കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ യാത്ര ആദ്യമായിട്ട് ഞാൻ കേൾക്കണ ഈ സ്ഥലത്തിന്റെ പേര്.
അതാ ഞങ്ങളിവിടെ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇപ്പോൾ ഒരു കടയിൽ കയറിയിട്ട് ഒരു ചിപ്സ് മേടിച്ചു. അപ്പോൾ ആ ചേട്ടൻ പറയണ ഇതിൻ്റെ പേര് എന്താ ഞാൻ നേരത്തെ പറഞ്ഞത് ആറാം നമ്പറാണെന്ന്.
എന്തിനാണ്? ആറാം നമ്പർ, ആറാം നമ്പർ.
ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണ കേട്ടോ അങ്ങനത്തെ ഒരു സാധനം.
സൂപ്പർ,
നല്ല മധുരമുള്ള സൂപ്പർ സാധനം.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഞാനും.
ഏ
ഗ്രേസിന് ഇഷ്ടമായാ?
ഞാൻ കഴിച്ചില്ലേ?
പിന്നെ
പേര് കേട്ടത് ആദ്യമായിട്ടാണ്.
ആ പേര് കേട്ടത്.
പേര് കേട്ടത് കുറിച്ച് കൊള്ളടാ,
പക്ഷെ നല്ല സാധനം ഉണ്ടോ, നല്ല മധുരമുള്ള.
ഈ പെരുന്നാളിനൊക്കെ കിട്ടും, പെരുന്നാളിനൊക്കെ സാധനം വരാറുള്ളത്.
അടിപൊളിയാ,
അതിന്റെ പേര് ആറാം നമ്പർ തന്നെയാ.
ആറാം ആറാം നമ്പർ, ആറാം നമ്പർ.
അടിപൊളി.
എന്തുകൊണ്ടാണ് ആറാം നമ്പർ എന്നുള്ള പേര് വന്നതെന്ന് അറിയില്ല.
അഞ്ച് കഴിഞ്ഞിട്ടുള്ള നമ്പർ ആയതുകൊണ്ടാണ് ആറാം നമ്പർ എന്ന് പറഞ്ഞത്.
ആ
എന്തായാലും സാധനം പൊളിയാണ്.
അടിപൊളിയുണ്ടാവും. അതൊക്കെ മടക്കിന്റെ ഒക്കെ വേറൊരു ടേസ്റ്റ് പോലെ തോന്നുന്നു.
ആവശ്യം ആ നമ്മുടെ നാട്ടിൽ മടക്കെന്ന് പറഞ്ഞിട്ട് ഒരു മഞ്ഞ കളറിലൊരു സാധനം വരും, അതിന്റെ ടേസ്റ്റ്.
ആ മടക്ക് മടക്കിന്റെ വേറൊരു സാധനം.
അപ്പൊ എന്തായാലും നമ്മളിതേ മങ്കട ഇനിയും ദൂരം നമുക്ക് താണ്ടാനുണ്ട് അനിലേട്ടൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ട്.
എന്തോരം നേരം
എന്തോരം വേണം?
ഇനി ഒരു മണിക്കൂർ എത്തും.
ഒരു മണിക്കൂർ നമ്മളവിടെ എത്തും. ആ പത്തേ അമ്പത്തഞ്ചായില്ലേ?
അല്ലാടെ സഞ്ച ഇങ്ങനെ യാത്ര ചെയ്യാറുള്ള വഴികളാണോ അതൊക്കെ?
ആ ഇതിലേ പോകാറുണ്ട്, ഞങ്ങൾ ഇതിലേ പോകുന്നത്. മുക്കം, അരീക്കോട്, മഞ്ചേരി.
ഓ ഓ അപ്പൊ നമ്മളങ്ങനെ
ഓ ഓ എല്ലാം മനസ്സിലായി.
ഇനി ഉഷാറാവും ചേട്ടാ.
കോഴിക്കോടൻ ബിരിയാണിയൊക്കെ കഴിക്കാനായി കോഴിക്കോട്ടേക്ക് പോവാണ്.
നമ്മൾ കോഴിക്കോട് കോഴിക്കോട് എന്ന് പറയുമെങ്കിലും ടൗണിലേക്കല്ല പോകുന്നത് കേട്ടോ.
കോഴിക്കോടൻ ബിരിയാണി.
നമ്മൾ പോകുന്നത് കോടഞ്ചേരിക്കാണ്.
കോടഞ്ചേരി, ഓമശ്ശേരി, കോടഞ്ചേരി.
അപ്പൊ ഈ കോഴിക്കോടൻ ബിരിയാണി അവിടെ കിട്ടും?
കോഴിക്കോട് ബിരിയാണി എന്ന് പറയുന്നത് ശരിക്കും ടൗണിൽ ഉദ്ദേശിച്ചായിരിക്കും പറയുന്നത്.
അതെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ കോഴിക്കോടൻ ബിരിയാണിക്ക്?
അവിടെ
പേര് പ്രത്യേകിച്ചൊന്നുമില്ല, കോഴിക്കോട്
തലശ്ശേരി ബിരിയാണി, തലശ്ശേരി ബിരിയാണി
തലശ്ശേരിയിൽ ഉണ്ടാക്കിയ ബിരിയാണി നമുക്ക് പഴുക്കര ബിരിയാണി എന്ന് പറഞ്ഞ സാധനം ഇറക്കിയാലോ?
ഉണ്ടാക്കുന്ന ബിരിയാണി.
അതല്ല, ആക്ച്വലി തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ മൂന്നാറിൽ ഓർമ്മയുണ്ട് നിങ്ങൾക്ക്?
ഏ
മൂന്നാറിൽ പോയി ഒരു ഹോട്ടലിൽ നിന്ന് തലശ്ശേരി ബിരിയാണി കഴിച്ചത്.
ഓ കഴിച്ചു.
തലശ്ശേരി ദം ബിരിയാണി.
ഒരു ബന്ധവുമില്ല. പക്ഷെ അവിടെ തലശ്ശേരിക്കാർ വന്നിട്ട് വെച്ചെടുക്കായിരുന്നു, ഇതാണ് ഞങ്ങളുടെ തലശ്ശേരി ബിരിയാണി എന്ന് ചോദിച്ചു. അതായത് അതൊരു ബ്ര ഏ ഞങ്ങൾക്കൊന്നും തോന്നിയില്ല.
എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ? എന്തെങ്കിലും പ്രത്യേകത തോന്നിയായിരുന്നോ? ആ.
പക്ഷെ തലശ്ശേരിക്കാരവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടായി. അവരവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടും പോലും. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കണേ, ഇതല്ല അപ്പൊ തലശ്ശേരി ബിരിയാണി നമ്മളെ മനസ്സിലാവുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് തലശ്ശേരി ദം ബിരിയാണി അങ്ങനെയൊക്കെ.
അല്ല, ഇവരുടെ ബിരിയാണികൾക്ക് എന്താ പ്രത്യേകത?
എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവുമായിരിക്കും.
കോഴിക്കോടും
ഇപ്പൊ ഹൈദരാബാദി ബിരിയാണി എന്ന് പറഞ്ഞ് കിട്ടുമായിരുന്നു,
ഉം.
അതിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അതിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ആ,
അപ്പൊ ഇവിടെ അങ്ങനെ ഓരോന്നിനും ഉം അപ്പൊ നമ്മളങ്ങനെ ദേ ഏതോ ഒരു ജംഗ്ഷനിലെത്തി.
എന്തേലും പ്രത്യേകത ഉണ്ടാവും.
വള്ളിക്കാപ്പറ്റ, വള്ളിക്കാപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പൊ നമ്മളുള്ളത്.
വള്ളിക്കാപ്പറ്റ, വള്ളിക്കാപ്പറ്റ. അതന്നെ.
മലപ്പുറത്ത് എന്നാന്നറിയോ ശരിക്കും?
ആ
മലപ്പുറത്ത് മറ്റേ എന്നാ, പത്തിരി.
ആ
പത്തിരി,
പത്തിരിക്കാണ് ഇവിടെ ഫേമസ്.
ആ.
ആ
നല്ല പത്തിരിയാ.
സ്ഥലത്തിനൊക്കെ ബിരിയാണി കടയില്ലേ?
ഉവ്വാ,
ഉവ്വാ.
നമുക്ക് പഴുക്കരയിലൊരു ബിരിയാണി കട നടത്തിയാലോ?
ആ.
നമുക്ക് ആലോചിക്കാം. അത് കൊച്ചിൻ്റെ ഐഡിയ കൊള്ളാം. നമ്മൾ കുറച്ചാൾ കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ നാട്ടിലെ പേരിനനുസരിച്ച് ഒരു ബിരിയാണി ഇറക്കിയിരിക്കും.
പാളയമ്പറമ്പ് ബിരിയാണി.
പാളയമ്പറമ്പല്ല, പഴുക്കര ബിരിയാണി അല്ലെങ്കിൽ അഷ്ടമിശ്ര ബിരിയാണി.
പഴുക്ക ബിരിയാണി.
നമ്മൾ തുടങ്ങണമെങ്കിൽ പാളയമ്പറമ്പ് ബിരിയാണി.
അത് നിങ്ങളുടെ,
ആ ഞങ്ങളുടെ
ആ, അടിപൊളി.
ഞങ്ങള് ഞങ്ങള് അഷ്ടമിശ്ര നമ്മുടെ.
ഇതൊക്കെ പോട്ടെ, യു പി ബിരിയാണി. അപ്പോഴോ?
ഞാനേ ഞാൻ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പ് യു പിയിലുള്ള ഒരു ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു.
ആ
രാധേ രാധേ
ആ അതന്നെ, വീഡിയോ തുടങ്ങുമ്പോ തന്നെ പറയും രാധേ രാധേ എന്നും പറഞ്ഞ്.
ആണോ?
തുടങ്ങും.
അത് കാൺപൂരാ, കാൺപൂര്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ അവരെ?
ആ നിങ്ങളുടെ അടുത്താണോ?
ആ ഞങ്ങളുടെ അടുത്തല്ല.
അടുത്തൊന്നുമല്ല, അവിടുന്ന് കുറേ പോണം.
അത് മലയാളിയാണ് പുള്ളി. അല്ല മലയാളി അല്ല, പറയടി.
എന്നാ മലയാളത്തിലാ ചാനൽ, എന്നാ ചാനല് മലയാളത്തിലാണ്.
ഉം
ഉം, മലയാളം അറിയാം. നാട്ടിൽ താമസിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഒരു പെണ്ണ് നടത്തും, പെണ്ണാട്ടോ.
എല്ലാവർക്കും അറിയായിരിക്കും.
പെണ്ണാണെന്നോ?
ആ അത് പെണ്ണാണ്.
ആ പെണ്ണാത്.
ആ പെണ്ണ്.
ആ
നേരത്തെ പുള്ളി എന്ന് പറഞ്ഞപ്പോഴേ,
എന്നാലും കൊള്ളാം.
ആ പുള്ളിക്കാരി തുടങ്ങുമ്പോ തന്നെ വീഡിയോയുടെ തുടക്കം സ്റ്റാർട്ടിങ് പറയുന്നത് എങ്ങനെയാണ്, രാധേ രാധേ അങ്ങനെ എന്താ പറഞ്ഞിട്ട് തുടങ്ങാം.
ഉം.
അപ്പൊ അത് ഞങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോ പെട്ടെന്ന് ശ്രദ്ധിക്കും.
ആ പുള്ളിക്കാരത്തി ആദ്യം കേരളത്തിലായിരുന്നു. ഇവിടെ ജ- ഇവിടെ ജനിച്ചു വളർന്നതെന്നൊക്കെയാ പറഞ്ഞത്.
ആ
അല്ല, ജനിച്ചത് ബീഹാറില്, പക്ഷെ വളർന്നത് കേരളത്തിൽ.
ജനിച്ചത് ബീഹാറിൽ, പക്ഷെ ചെറിയ ക്ലാസ് തൊട്ട് ഇവിടെ കേരളത്തിലാണ് പഠിച്ചതൊക്കെ. അതുകൊണ്ട് മലയാളം നന്നായിട്ട് അറിയാം.
കേരളക്കാരെ ഇഷ്ടമാണ്.
എന്നിട്ട് പിന്നെ
അല്ല ഞാൻ ചോദിക്കുന്നത് നിങ്ങ നിങ്ങളുടെ ആ ഒരു അവിടുത്തെ സംഭവങ്ങളൊക്കെ
ആ
അവിടുത്തെ കൾച്ചറിൽ
തന്നെയല്ലേ അവരുടെ?
സംഭവങ്ങളൊക്കെ തന്നെയാ. ആ okay okay, യു പി കൾച്ചർ തന്നെയാ അവരുടെയും.
കാണിക്കുന്നത്, അവിടുത്തെ കൾച്ചർ മുഴുവൻ കാണിക്കുന്നത്.
ആ
ഓക്കെ,
എന്നിട്ട് പിന്നെ കല്യാണം കഴിച്ചത് യു പിക്കാരനെ.
അങ്ങനെ വീണ്ടും യു പിക്ക് വന്നേ.
വെള്ളം വേണോ?
അവരുടെ ഫാമിലി അവിടെ ആയിരുന്നു.
വീണ്ടും അല്ലല്ലോ, ആള് കേരളത്തിലായിരുന്നല്ലോ.
ഓക്കെ
ഫാമിലിയൊക്കെ അവിടെയാണ്. ശരിക്കും ബീഹാറുകാരിയാണ് അവര് പുള്ളിക്കാരത്തി.
ഓക്കെ ഓക്കെ.
കല്യാണം കഴിച്ചിരിക്കുന്നത് യു പിക്കാരനാണ്. ഇപ്പൊ കാൺപൂരാ താമസം.
അയ്യോ, അം- ഇപ്പൊ തരില്ല, ഒരു മിനിറ്റ്.
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പിടി പിടി. Yes yes.
Steve ഇടയിൽ വെച്ച് ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ സ്റ്റീവിനെ ദേ മുന്നിലേക്ക് എടുത്തിട്ട് വന്നേക്കാണ്. അതായതേ
സ്റ്റീവിന് ഇച്ചിരി വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഛർദിക്കൊരു ടെൻഡൻസി ഉണ്ട്.
ആ
ആർക്ക് വെള്ളം വേണോ?
എനിക്ക് ഏ വേണ്ട വേണ്ട, അങ്ങനെയല്ല, അങ്ങനെ അല്ല, അതല്ല,
നിർത്തണോ?
അമ്മ എനിക്ക് വെള്ളം താ.
മിക്കവാറും ഒരു ലൈവ് വാള് കാണാൻ ചാൻസ് ഉണ്ട്.
ഇല്ല, അങ്ങനെ ഇല്ല, ഇപ്പൊ അങ്ങനെ പ്രശ്നമില്ല. പണ്ട് ഗ്രേസ് ഒരു മിനിറ്റ്
അല്ലേടെ സ്ഥലത്തിന്റെ പേര് പറ, ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും.
സ്ഥലത്തിന്റെ പേര് പറയണമെങ്കിൽ
സ്ഥലത്തിന്റെ പേര് വരട്ടെ വരട്ടെ.
ഈ കടകളൊന്നും തുറന്ന് തുറന്നിട്ടില്ലല്ലോ ഇത്ര നേരമായിട്ടും.
കാണാതെ
അവർക്ക് തുടക്കാത്ത കടയാണെങ്കിൽ കടയാണെങ്കിലോ.
ആനക്കയം, ആനക്കയം എത്തിട്ടോ.
ആനക്കയം, ആനക്കയം, ആനക്കയം,
ഓയ്,
ആനക്കയം
ആനക്കയം.
ആനക്കയത്തിലൊക്കെ ഞാൻ വീഡിയോ ചെയ്യാൻ വന്നിട്ടുണ്ടല്ലോ.
ഉണ്ടോ?
ഉവ്വ, ആ
പിന്നെ ആനക്കയത്തിലല്ലേ നമ്മുടെ കാടയുടെ നമ്മൾ വീഡിയോ ചെയ്യാൻ വന്നത്,
ആനക്കയം പാലം,
അതന്നെ അതന്നെ.
ഓർമ്മയുണ്ടോ സ്ഥലം പേര്?
ഉവ്വ, നമ്മൾ രണ്ടുപേരും ആനക്കയം പാലം, ഇത് ആനക്കയം
ആനക്കയം പാലം
അപ്പൊ ആനക്കയം പാലത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ.
പാലം,
രണ്ടുപേര് കണ്ടോ?
ഞാൻ ഈ കോൺ മീഡിയയുടെ വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ട് ആനക്കയത്തൊക്കെ വന്നിട്ടുണ്ട്.
ആനക്കയം. നമ്മള് നമ്മൾ രണ്ടുപേരും കൂടി വന്നത്.
ആനക്കയത്തുള്ള നമ്മൾ വീഡിയോ ചെയ്തവന്റെ പേര് പറഞ്ഞല്ലോ.
വെള്ളം ഒഴിക്കട്ടെ. ഷെഫീക്കോ
ഊഞ്ഞാല് നോക്കി, ഊഞ്ഞാല് കെട്ടി, ഊഞ്ഞാല് ഊഞ്ഞാല് കെട്ടി
ഊഞ്ഞാലേ?
അപ്പൊ ആനക്കയം പാലൊക്കെ കടന്ന് നമ്മൾ ഇതേ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തൂക്കി.
അപ്പൊ ആനക്കയത്തുള്ളവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്.
ഉണ്ടെങ്കിൽ
അപ്പൊ ആനക്കയത്തില്ലേ?
ആ
ആ
ആനയും ആനക്കയത്തും സെയിം.
അതെങ്ങനെയാ?
അങ്ങനെ പോണേ
ആന ആനക്കയത്ത്.
ആനക്കയം എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേരാ.
ആനക്കയം, ഓരോരോ പേരുകൾ വരുന്ന വഴിയുണ്ടോ
ആന പണ്ട് കുളിച്ച സ്ഥലമാണ് ഇവിടെ.
ഇതൊക്കെ
ഇവിടെയാ
ആ അപ്പൊ കയമായി പോയി, ആനക്കയം.
ആനക്കയം.
പുലിക്കയുണ്ടല്ലോ,
ആ അത് പുലി ഇറങ്ങിയ സ്ഥലമായിരുന്നു.
പുലിക്കയം എന്ന് സ്ഥലമുണ്ടോ?
പുലിക്കയം
ആ
ഇവിടെ ഒരു സൂപ്പർ ചൂണ്ടക്കടയുണ്ട്.
മാമയുടെ മാമയുടെ അനിയത്തിയുടെ
കോടഞ്ചേരി കഴിഞ്ഞാൽ അടുത്ത സ്ഥലം.
ആ ചൂണ്ടക്കട തുറന്നിട്ടില്ലല്ലോ.
നാടത് പുലിക്കയം.
ആ പുലിക്കയം.
വാൾക്കോ പെയിന്റ് ഹബ്ബ്.
ഓ ചുരിദാറൊക്കെ സൂപ്പറാണല്ലോ.
നല്ല നല്ല വീട് ഞാനും
അതാണ് പറഞ്ഞത്, നമ്മുടെ
ആ
കണ്ടു.
നാട് വിട്ട് ഇവിടുന്നൊക്കെ
ആ
നല്ല മഞ്ഞ കണ്ട
ചുരിദാർ മേടിച്ചിട്ട് പോ.
ആ ഞാൻ ഞാൻ മഞ്ഞല്ല, ഒരു
കുഞ്ഞ് കുറച്ചുണ്ട്.
ലെഫ്റ്റ് നോക്ക്,
ഒരു ബ്രൗൺ കളർ കണ്ടു ഞാൻ.
റെഡാണോ? ശ്രദ്ധിച്ച
തുണിക്കടയുടെ പേര് പറ.
പേര്
തുരിക്കടയുടെ
ദേ ഇവിടെ ഇഷ്ടം പോലെ
മറന്നുപോയി.
പേര് മറന്നു. എന്താ അങ്ങനെ ശ്രദ്ധിച്ച
കിടക്കുന്നു.
പേര് അങ്ങനെ കണ്ടില്ല.
തുണിമേക്ക് നോക്കിയേ.
ഞങ്ങളിപ്പോ സത്യം പറഞ്ഞാ
ആണ് കടക്കാർ ശ്രദ്ധിക്കേണ്ടത്. തുണിയുടെ മുകളിൽ നിങ്ങളുടെ പേരും കൂടി എഴുതിയിട്ട് ഞാൻ പേര് പറയായിരുന്നു.
വാങ്ങി.
ഓ എനിക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറ്.
ആ ആ ഞാനും കണ്ടു.
തിരിച്ചു പോണോ?
ഏ
തിരിച്ചു പോണോ?
ഇതിൽ കയറി നമുക്ക് ആനക്കയം നോക്കാം.
ഓ അത്രയ്ക്കും കുഴപ്പമൊന്നുമില്ല.
വേണ്ട.
അത്രയ്ക്ക്.
റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴേ
ആ
നിള ഫാൻസി. അപ്പൊ അങ്ങനെ നമ്മൾ ഇതേ ആനക്കയം ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നു.
അതെ, ഇപ്പൊ തന്നെ ഒരു മെസ്സേജ് വന്നേക്കണ എനിക്ക്.
ആ ആ
Congratulations Liji, get up to fifty one fifty one rupees fifty one lakh loan, personal loan.
ആ ഓ, ആ നമ്പർ എനിക്ക് അയച്ചു തരൂടി.
മോനെ തട്ടിപ്പത്.
ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാണ്ടാണ് അത് എടുക്കാന്ന് പറ.
ആ അതെ,
ഇൻട്രസ്റ്റ് ഒന്നും വേണ്ട, വീടിന്റെ ആധാരം കൊടുത്തേ ഇവർക്ക്.
get up to rupees fifty one lakh personal loan.
അപ്പൊ നമ്മളങ്ങനെ വന്ന് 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 ഹോട്ടൽ ബർക്കത്തിന്റെ മുന്നിലെത്തി.
എപ്പോഴും വരും.
ആനക്കയം ഗ്രാമപഞ്ചായത്ത്,
ബർക്കത്ത് ഗ്രാമപഞ്ചായത്തിന്റെ സൈഡിൽ കൂടെ
ബറക്കത്ത് ബറക്കത്ത്.
ഹോട്ടൽ ബർക്കത്ത്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഗ്രാമപഞ്ചായത്തിന്റെ സൈഡിൽ കൂടെ
നമുക്കിങ്ങനെ കമന്ററി പറഞ്ഞിട്ട് പറഞ്ഞു പോവാം.
ആ ശരിക്കും നമ്മൾ മുമ്പ് ലൈവ് പോയിട്ടുണ്ട് ഈ വഴിയില്, ഇക്കോൺ വീഡിയോയില്.
ആ ഓർമ്മയുണ്ട്.
കാർഷിക കേന്ദ്രം
നമ്മള് വർത്താനം പറഞ്ഞുകൊണ്ട് പോയത്.
ആ
നല്ല മഴ വരാൻ പോണ്ടെന്നോണേട്ടാ.
ഇൻ ഹോം Decker.
Techno service care.
നിങ്ങളൊക്കെ ഞങ്ങൾക്ക് പൈസ അയച്ചു തന്നിട്ടാ നിങ്ങളുടെ പരസ്യം പറഞ്ഞേന്.
Handicraft
handicraft flower house കൊള്ളാം, നല്ല കടയുണ്ടോ, കുറേ സാധനമുണ്ടല്ലോ. ഇവിടെ ചേട്ടൻ പച്ചക്കറി വിൽക്കുന്നുണ്ട് സൈഡിൽ വെച്ചിട്ട്. കടയ്ക്ക് പേരില്ലാന്നുള്ളൂ, ഇഷ്ടംപോലെ പച്ചക്കറി, സബോള, ഉരുളക്കിഴങ്ങൊക്കെ നിരത്തിയിട്ടേക്കണം.
വാരിക്കോരി കൊടുക്കുന്നു.
അതെ, ഇഷ്ടംപോലെ. ദേ ഇവിടെ fresh mart vegetable
ഫ്രീ ആയിട്ട് കൊടുക്കും.
Oh, fresh mart
ആ അടിപൊളി.
fruit super കട,
super.
അത് നല്ല, അത് നല്ല നല്ല വലിയ
അടിപൊളി. എന്നാ കാണുമ്പോ ഒരു നമുക്ക് മേടിക്കാൻ തോന്നും.
ആ, ചുരിദാറുകടയൊന്നും
ആ ഒരു ലുക്കുണ്ട്, ശരിയാ.
കൊള്ളാം കൊള്ളാം.
കാണാനില്ലല്ലോ.
അക്വാ ഫൈൻ ജലശുദ്ധീകരണം. കുറെ കടകളുണ്ടല്ലോ, സിറ്റിയാണുള്ളത്.
ചുരിദാർ കടകൾ നമ്മൾ കണ്ടെങ്കിലും ആ ഒരു കട
ആ, ഇവിടെ ജംഗ്ഷനിൽ അടിപൊളിയായിരുന്നു കേട്ടോ.
ഇവിടെ തുണിക്കടകളൊന്നും ഇല്ലാന്നല്ലേ?
ഇവിടെയൊക്കെ നല്ല തുണികൾ കിട്ടൂലേ?
അങ്ങനെയല്ല, ആ കണ്ട കട നല്ലതായിരുന്നു.
അപ്പ
പാണായി,
ആ
പാണായി, അങ്ങനെ പാണായിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പാണായിലെത്തി നമ്മൾ, പാണായിലെത്തി, പാണായിലെത്തി.
ഏ പാണായിലില്ല, പാണായിലേക്ക് അങ്ങോട്ട് പോവാനേ ചെയ്തേക്കണേ.
ആണോ?
മഞ്ചേരിയിലേക്ക് ഇങ്ങോട്ട് പോവാൻ.
ആ
ആ ആ
ആണോ?
അപ്പ ഞാൻ ഇപ്പൊ തന്നെ
എന്താ ഗ്രേസേ? ഏ
ആ,
സൂപ്പർ ബൈക്സ് ഉണ്ടു.
അതെവിടെയാ കണ്ടേ?
മഞ്ചേരി നഗരസഭ.
ഒരു കടയാ.
കടയിലോ?
കടയുടെ പേരായിരിക്കും.
ആ, ഒരു കൊറേ ബൈക്സ്, സൂപ്പർ ബൈക്സ്.
അപ്പോൾ അപ്പൊ ടോയ്സ് കടയായിരിക്കും.
ടോയ്സ് കടയല്ല, ടോയ്സ് കടയല്ല, വലിയ ബൈക്കാ.
അവൾ അവളുടെ കാറ്റഗറി സാധനങ്ങൾ കാണുന്നത്. വലിയ ബൈക്കുകളോ?
നമ്മൾ മുട്ടിപ്പാലം എത്തി.
ആണേ.
മുട്ടിപ്പാലം,
മുട്ടിപ്പാലം, മുട്ടിപ്പാലം, മുട്ടിപ്പാലം മഞ്ചേരി.
മുട്ടിപ്പാലം മുട്ടിപ്പാലം മുട്ടിപ്പാലത്തുള്ള ആരെങ്കിലും ഉണ്ടോ?
Muttipalam, Muttipalam.
മഞ്ചേരിക്കടുത്തുള്ള Muttipalam എന്ന് പറയുന്ന സ്ഥലത്ത്.
Hotel Malabar.
ആ
Men's look beauty parlour.
അവരവർക്ക് ഇഷ്ടമുള്ള കടകൾ വിളിച്ചു പറയാം കേട്ടോ.
P K S hardware.
ഞങ്ങൾ ഉടൻ തന്നെ ഞങ്ങളുടെ മറ്റേ ഗൂഗിൾ പേ നമ്പർ അടിയിൽ കൊടുക്കുന്നതായിരിക്കും.
എന്നുവെച്ചാ
ഹോട്ടൽ ഷാലിമാർ.
Kinsa steel door,
അപ്പൊ ആദ്യം ഇടേണ്ടത് ഞങ്ങളുടെ
auto spot.
auto sport.
കാരണം നമ്മൾ
അപ്പ
ഏ
കോഴിക്കോട്ടേക്കാണ് പോകുന്നത്.
ഞാനിപ്പൊ തന്നെ ഒരു കടേന്റെ പേരെന്തുട്ടായിരുന്നു പറയട്ടെ?
ആദായ വിൽപ്പന മിന്നൂസ് കളക്ഷൻ.
എന്നിട്ട് വായിച്ചേ?
ഈ ഇപ്പുറത്തെ ലെഫ്റ്റിലെ കട കണ്ടായിരുന്നോ?
ഫ്രണ്ട്സ്.
ഏ,
എന്നിട്ട് എവിടെയാ?
ഒരു
എന്നിട്ടായിരുന്നു അഡ്രസ്?
ആ നല്ല സൂപ്പർ കടയാണ്.
കടേന്റെ പേര് എന്തുട്ടായിരുന്നു പറയട്ടെ?
ആ,
എന്നിട്ടായിരുന്നു
ആദായ വിൽപ്പന മിന്നൂസ്.
ഫ്രണ്ട്സ്.
ഫ്രണ്ട്സാ?
ഫ്രണ്ട്സാ?
ആ,
എന്നിട്ട് കടയായിരുന്നാവോ?
വിടു.
ആ,
ആദായ വിൽപ്പന മിന്നൂസ്, നല്ല ചീപ്പായിട്ടൊക്കെ കിട്ടുന്ന.
ആണോ? ആണോ? ഞാൻ കണ്ടില്ല.
ഏ pre owned cars, Indus used cars.
Priya, ഇതിനു മുമ്പ് വേറെ ഒരെണ്ണം കണ്ടായിരുന്നു ഇതുപോലെ.
ഉം അത് കുറേ ഉണ്ടായിരുന്നു.
ഓ, ഈ ഏരിയയിലൊക്കെ വലിയ വലിയ വണ്ടികളുണ്ടാവും കേട്ടോ.
ട്രൂ വാല്യൂ. ആ, അത് തന്നെയല്ലേ കാറിന്റെയും സാധനങ്ങളൊക്കെ ഉണ്ട്.
ബ്ലഡ് പോയിന്റ്.
ആ, അതായത് ഈ മലപ്പുറം ഏരിയയിലൊക്കെയാണ് വലിയ വലിയ കുറേ കാറുകൾ ഇറങ്ങണേ.
ആ, മലപ്പുറം കോഴിക്കോട് കഴിഞ്ഞിട്ട് എങ്ങനെയാ?
കോഴിക്കോട് എത്രയൊക്കെ മുമ്പ് ആ കോഴിക്കോട് മലപ്പുറം ഏകദേശം വരെ
നമ്മൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ ആദ്യം മലപ്പുറം മലപ്പുറം
ഒരേ സൈഡാ?
ആ ഒരു ഇതടി. ഇപ്പൊ ഇപ്പൊ നമ്മൾ മലപ്പുറം അല്ലേ ആക്ച്വലി?
വിടു, എനിക്കൊരു
ഇത്
ഇത്
വീഡിയോ
കോഴിക്കോടാണോ?
മലപ്പുറം,
ഇത് മലപ്പുറം.
എനിക്കൊരു വീഡിയോ ഇപ്പുറത്തെ
അപ്പ
മലപ്പുറം, മലപ്പുറം.
ഇത് മലപ്പുറം. ആ ആ
ഞാനേ ഒരു ഗേൾസിന്റെ മേക്കപ്പ് ഷോപ്പ് എനിക്ക് ഇഷ്ടായി. ഗോൾഡൻ അതിന്റെ പേര് പറയട്ടെ?
ആ,
പേര് പറ.
Lead point.
Lead point.
lead പോയിന്റാ.
എനിക്ക് ഇഷ്ടായി ആ കട.
സൂപ്പർ.
എ വൺ ടൂൾസിന്റെ ഒരു കട അവിടെ കണ്ടു.
നല്ല മഴക്കാരുണ്ടോ?
ഹെന്നി സെലക്ട്.
ഒന്നും കാണാനേ ഇല്ലല്ലോ.
എടി ഞാൻ മുന്നിലുള്ളത് വായിക്കണേ. പക്ഷെ ഇത് നമ്മുടെ ഫേസ് കാണിച്ചു വെച്ചോണ്ട് എന്തായാലും ഇത് അങ്ങോട്ട് തിരിച്ചു നോക്കി ശരിക്കും സ്ഥലം.
ഇത് മഞ്ചേരിയിൽ മഞ്ചേരി എത്തിക്കൊണ്ടിരിക്കുന്നു.
കറക്റ്റ് പന്ത്രണ്ട്
Manjeri Aadhaar gold.
Aadhaar gold,
Aadhaar ഗോൾഡോ? ആധാർ വെച്ചിട്ടാണോ gold?
A D H A R.
Aadhaar.
അങ്ങനല്ലേ? അങ്ങനല്ലേ? വയ്യ.
Aadhaar gold
ആ, അതിന്റെ സൈഡിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കാം.
ഇതൊക്കെ ഭയങ്കര സിറ്റികൾ തന്നെയാണ്ടോ.
ആ,
Jockey
dental ക്ലിനിക്കാ.
M D C M R I M R I scanning centre ആയിരിക്കില്ലേ?
dental clinic. ആ, ആയിരിക്കാം ആയിരിക്കാം.
അപ്പ
ആ
ആ,
ഞാൻ പല്ലിനൊറ്റ ഡെന്റൽ ക്ലിനിക് കണ്ടു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ. കാഴ്ചകൾക്ക് ഇനി തിമിരം തടസ്സമാവില്ല. ടാൻ ടാൻ ടാൻ.
ഇതെവിടെയാണ് വായിക്കണേ? ആ മോളില്.
അത്ര വലുത്
നീ വണ്ടി ഓടിപ്പിക്കണ വായിക്കണോ?
അപ്പ
എന്തിയ മോളെ?
എന്തേടാ?
ഞാൻ ഇംഗ്ലീഷ് മാത്രം വായിക്കുള്ളൂ.
അന്ന് ഇംഗ്ലീഷ് വേഗം വായിക്കേ.
കസവ് കേന്ദ്ര ടെക്സ്റ്റൈൽസ് റൈറ്റ് സൈഡിൽ. എന്തോരം ഡ്രസ്സ് തൂക്കിട്ടാണ്
ആ, അത് സൂപ്പർ.
ആ, അവിടെ സൂപ്പറാ.
അത് വലിയ ഷോപ്പാന്ന് തോന്നല്ലേ ഇത്?
ഇത് ഏതാ സ്ഥലം? ഏതാ?
ഇപ്പൊ മുമ്പിൽ കാണും Manjeri.
Manjeri,
ആ,
I love you, I love you Manjeri
മഞ്ചേരിയാണ് Manjeri.
ആ
എന്ന് എഴുതിയിട്ടുണ്ടാവും.
ചേച്ചി? ചേട്ടൻ ആരോടൊക്കെ I love you ഒക്കെ പറയണ്.
Grace Prince and family.
ഞാൻ കണ്ടു കേട്ടപ്പാ.
ആ മുകളിൽ I love you Manjeri എന്നുണ്ടാ?
I love you അല്ല, we
I love
ആ വി
we love Manjeri.
we love Manjeri.
ഓ ചേട്ടന്
ആ എന്നാ ഇന്നല്ലായിരുന്നു, വി എന്നായിപ്പോയി.
And we love മഞ്ചേരിക്ക് കളറില്ലല്ലോ.
ചേട്ടൻ I love you Manjeri എന്ന് പറയണ.
ഞാനത് അങ്ങനെയുണ്ട് ഓർത്തെടുത്തത് അവിടെ.
പക്ഷെ ഈ we love Manjeri വായിക്കാൻ പറ്റണില്ല കേട്ടോ.
ആ,
ആര് വെച്ചതായാലും അതൊന്നുകൂടി വായിക്കാൻ പറ്റണല്ലോ കേട്ടോ.
ഇല്ല, അതിലെ ഇത് പോയതാണ്, ലൈറ്റ് പോയതാ.
ലൈറ്റ് ഉണ്ടായാലും പകലെങ്ങനെയാണോ?
ലൈറ്റ് ഉണ്ട്, റെഡ് കളറിൽ നിൽക്കി വരുന്നത് പകലും.
പകലും ആണോ?
വൈറ്റ് ആയിരുന്നല്ലോ.
ഇപ്പൊ വൈറ്റ് ആണ്, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ലൈറ്റ് പോയി. അപ്പൊ ഇവിടെ ഉള്ളവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക്,
അതെ. അല്ല, we love മഞ്ചേരിയുടെ കളറൊന്നും കൂടിയും
ആ
ലവ് മാത്രം കാണാനുള്ളൂ പെട്ടെന്ന്.
സെറ്റാക്കണം.
അത് ഇച്ചിരി കൂടെ ഒന്ന് ഡാർക്കാക്കി
സംഭവമൊക്കെ കൊള്ളാം.
ആൾക്കാരെ സന്തോഷിപ്പിക്കുവാൻ
പക്ഷെ രാത്രിയാകുമ്പോ നല്ല ലൈറ്റ് ഉണ്ടാവുമായിരിക്കും അല്ലേ?
വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ടൗൺ ആയാലും നല്ല ക്ലീൻ ഉണ്ടോ? അങ്ങനെ വലിയ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് കിടക്കണേ.
അതാണ് മഞ്ചേരി.
അതെ, അടിപൊളി. മഞ്ചേരി നിവാസികൾക്ക് Wide Vlogs എല്ലാവിധ ആശംസകളും.
അപ്പൊ ഞങ്ങള് തിരുവമ്പാടി എത്തിയിട്ടാ. തിരുവമ്പാടി
തിരുവമ്പാടിയിലെ ബ്ലോക്ക്
അതന്നെ ഞാൻ കേട്ടിട്ടുള്ളൂ തിരുവമ്പാടി.
ഇപ്പൊ കണ്ടില്ലേ?
ഇപ്പൊ കണ്ടു മുമ്പ് തിരുവമ്പാടി.
യെസ്, അപ്പൊ ഇതാണ് തിരുവമ്പാടി.
എന്താ ഇത്ര വലിയ തിരക്ക്?
അല്ല, ഇവിടെ ജംഗ്ഷൻ, ഇവിടെ അപ്പുറത്ത് പള്ളിയിലപ്പുറത്തെ
അതറിയില്ല, അതവിടെ എന്താ പണിയെടുക്കണത്.
എല്ലാ സ്ഥലത്തും റോഡ് പണിയാണല്ലേ?
ജംഗ്ഷനാണ്.
അപ്പൊ ഇവിടെ റോഡ് പണിയൊന്നും അറിയില്ല.
ഇതാ ലെഫ്റ്റ് സൈഡിലെ പള്ളി, തിരുവമ്പാടി പള്ളി.
ആ, അതേ പള്ളി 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 കാണാൻ പറ്റുമോ?
ആ ഇവിടുന്ന് കാണാം.
സ്റ്റെപ്പ് കേറി
സ്റ്റെപ്പിന് അതാ മുൻവശം പള്ളി, തിരുവമ്പാടി പള്ളി.
തിരുവമ്പാടി പള്ളി.
Sacred Heart Forane Church.
Thiruvambady പള്ളിയും കഴിഞ്ഞ് നമ്മൾ ദേ മുന്നോട്ട്
അടിപൊളി.
മാമയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി, ഈ കാറ് വരുന്ന വഴി.
പോകുന്നു. അടിയിലേക്ക് ഇറങ്ങിയോ?
ആ നേരെ ഒരിക്കൽ
Pulikkayam Pulikkayam
പുലിക്കയം.
ഇത് പൊന്നിക്കൽ.
ഓ, മറ്റേത് ആനക്കയായിരുന്നു.
ആ
അപ്പൊ ഞങ്ങൾ അങ്ങനെ ദേ വന്ന് നമ്മുടെ കോടഞ്ചേരി പള്ളിയുടെ മുമ്പിൽ എത്തിട്ടാ.
ഇതല്ല അവരുടെ ഇടവകപ്പള്ളി
അല്ല, എടവപ്പള്ളി കണ്ണോത്ത
എടവക പള്ളി ഇതല്ല, എടവക പള്ളി കണ്ണോത്താ.
ആണോ?
ഇത് അടുത്തുള്ള പള്ളി.
ഈസ്റ്ററുള്ള കുർബാനയ്ക്ക് പങ്കെടുത്തുള്ള പോലെ.
അടിപൊളി.
ഞാൻ വന്നിട്ടുണ്ട് ഈ പള്ളിയില് കല്യാണത്തിനൊക്കെ.
കല്യാണത്തിനാ ഇവരുടെ കല്യാണത്തിനാ?
ജോബിയുടെ
ജോബിച്ചേട്ടൻ്റെ കല്യാണത്തിന്,
ആ
ജോബിയുടെ
അല്ലേട്ടന്റെ അനിയന്റെ കല്യാണത്തിന്.
അപ്പൊ നിങ്ങളുടെ ഇടവകയല്ലല്ലോ.
അത് കണ്ണോത്ത് വെച്ചായിരുന്നു.
ഏ ഇവിടെ ചേരുന്നില്ലേ?
ഇവിടെ വെച്ചായിരുന്നോ? എനിക്ക് ഓർമ്മയില്ല.
ആണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഈ പള്ളിയിൽ വന്നിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ?
നല്ല സീനറി.
ഉം പള്ളിയും സൂപ്പർ,
ബാക്കിലെ കാർമേഘവും ഫ്രണ്ടിലത്തെ കുരിശും.
എല്ലാം അടിപൊളി.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ദേ കോടഞ്ചേരി പള്ളിയുടെ അടുത്തേക്ക് വന്നു കേട്ടോ.
ആ ബാ
പള്ളി ഒന്ന് കാണാന്ന് വിചാരിച്ചു. എന്തിയടാ, എന്തിയേ വാ.
കാണാൻ പോവാ.
ഈ ഈ സാധനം
ഏ
ആ
മലയിൽ കിടന്ന പോലെയുണ്ട്.
നല്ല അടിന്നാണല്ലേ വഴി.
ലോക്ക് ചെയ്തിട്ടില്ല, ലോക്ക് ചെയ്തിട്ടില്ല.
ആ ആ അല്ലേട്ടൻ മറ്റേ പള്ളിയുടെ അകത്തേക്ക് കയറിയാലോ?
അനിലങ്ങള് അനിലങ്ങളുണ്ട്.
ആ ഇതുവരെ വന്നിട്ടില്ല ഈ പള്ളിയിൽ, ഇങ്ങനെ കണ്ടിട്ടുള്ളത്.
നല്ല രസമുണ്ട് കേട്ടാ. മുന്നിൽ തന്നെ മാതാവിൻ്റെയും യേശുവിൻ്റെ ആ സ്റ്റാച്ചുവും. അനിലേട്ടൻ അങ്ങ് അകലേന്ന് നടന്ന് കയറി വരുന്നുണ്ട്. ഇത് പള്ളി, പള്ളിയുടെ നേരെ മുമ്പിലായിട്ട് അവിടെ ഉണ്ട് വലിയ ഗ്രൗണ്ട് ഉണ്ട്. അപ്പുറത്തെ എൽ പി സ്കൂള് നേരെ ഗ്രൗണ്ടിൻ്റെ അപ്പുറത്തായിട്ട്. ദേ അതിൻ്റെ ഇടയിൽ കൂടെ ചെറുതായിട്ട് കാണാം. അപ്പം മിടും സ്റ്റീവും കൊച്ചുങ്ങളൊക്കെ കൂടി ഗ്രേസും കൂടി ദേ മുകളിലേക്ക് ഇങ്ങനെ കയറാണ്. അത് ഭയങ്കര ഹൈറ്റിലാണ് കേട്ടോ പള്ളി. ഗ്രേസ് മുകളിലെത്തിയാ. അപ്പം അങ്ങനെ നമ്മളിതേ പള്ളിയുടെ തൊട്ടടുത്തെത്തി.
ബേർഡിന്റെ കൂട്.
ആ അപ്പം കണ്ടു അപ്പുറത്തുള്ളത് ഇവിടുത്തെ പഴയ പള്ളിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഏറ്റവും ടോപ്പിലാണ്. അപ്പം ഗ്രേസ് ഇവിടുത്തെ കിളികളെ പരിചയപ്പെടുത്താൻ കൊണ്ടുപോകണം കേട്ടോ. ഇഷ്ടായ?
ബേർഡ്സിനോട് സന്തോഷത്തില്ല
നമ്മൾ ലവ് ബേഡ്സിന് മേടിച്ച ഗ്രേസ് തീറ്റ കൊടുക്കോ?
ഇല്ല,
ആ ഇല്ല,
ഇല്ലേ?
എനിക്ക് കാണാൻ മാത്രം മതി.
അതെല്ലാത്തിനും കാണാൻ മാത്രമേ അവൾക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പം ഇത് ഭയങ്കര വലിയ പള്ളിയാണ് കേട്ടോ. ഫുൾ ഇതേപോലുള്ള ബെഞ്ചും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് വലിയൊരു പള്ളി. പ്രാർത്ഥിച്ചാ.
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ.
വാ,
അനിലേട്ടൻ്റെ അനിയൻ്റെ കല്യാണം നടന്നത് ഈ പള്ളിയിലല്ല, അത് കണ്ണോത്ത് പള്ളിയിലാണ്, മറ്റേ ഇവരുടെ മെയിൻ ഇടവക പള്ളിയിൽ. ഇവിടെ എന്തിനാ വന്നതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇവിടെ എന്തായാലും വന്നിട്ടുണ്ട്. അത് അല്ല, എനിക്ക് വേണേ ജോബിച്ചാൻ്റെ കൂടെ അങ്ങനെ വന്നേക്കാൻ തോന്നുന്നു.
പുറമേ കൂടെ കണ്ടതായിരിക്കും.
എന്തോടെ വന്നിട്ടുണ്ട് ഞാൻ.
എന്തായാലും ഭയങ്കര
ആ കല്യാണം അവിടെ വെച്ചായിരുന്നു തോന്നുന്നു.
എന്തായാലും ഭയങ്കര ഹൈറ്റിലിരിക്കുന്ന ഒരു പള്ളിയല്ലേ?
ആ മലമുകളിലിരിക്കുന്ന പള്ളി അത്യാവശ്യം.
ഉം തീർത്ഥാടന കേന്ദ്രമാണ്.
ആ സെന്റ് മേരീസ്.
ആ, ഇതിനേക്കാളും ഹൈറ്റ്
ഓ ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ? ഒക്കെ പോവാ.
വാ, ഞാൻ എവിടെയുണ്ട്.
ഗ്രേസോ ഇത് ഫ്രണ്ടില് എല്ലാവിടെയും കരുണയുടെ വാതിൽ എഴുതി വെച്ചേക്കണെ. ആ,
അപ്പം അങ്ങനെ ഞങ്ങളിത് പള്ളിയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി അനിലേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അത് അടുത്ത വീഡിയോ കൂടെ കാണാം. Bye bye. എവിടെ നീ?
Bye bye.